ശരി, അപ്പോൾ ഈ മനോരോഗ ലക്ഷണങ്ങൾ നമുക്കൊരു ഒരാളിൽ എപ്പോഴായിരിക്കും, ഏത് പ്രായത്തിലായിരിക്കും ആദ്യമായിട്ട് അതിൻ്റെ ഇത് വിസിബിളായി തുടങ്ങുന്നതെന്ന് പറയാമോ?
അത് വളരെ ചെറുപ്പത്തിൽ കാണിച്ചു തുടങ്ങുന്നവരുമുണ്ട്, ഒരു 15 ടീനേജേഴ്സ് ആയിട്ട് കാണിച്ചു തുടങ്ങുന്നവരുമുണ്ട്. അതൊന്നും അല്ല,
10 വയസ്സിന് താഴെയൊക്കെ അത് വരാറുണ്ടോ മാഡത്തിൻ്റെ എക്സ്പീരിയൻസിൽ?
അത് എൻ്റെ എക്സ്പീരിയൻസിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. 10 വയസ്സിലുള്ളവർ വെച്ചാൽ ഇപ്പം ഓട്ടിസവും അങ്ങനെയുള്ള കുട്ടികളെയൊക്കെ നമ്മൾ
കണ്ടിട്ടില്ല. അതെ. അല്ല, അത് വരും. പക്ഷെ ഞാൻ വെച്ചാൽ ഈ മനോവിഭ്രാന്തി അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ 10 വയസ്സിന് താഴെ അങ്ങനെ എനിക്കും അധികം അറിയില്ല. ഞാനത് ഇപ്പം വന്ന ഒരു കൗതുകം കൊണ്ട് ചോദിക്കുകയാണ്.
ഇല്ല, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. പക്ഷെ ഞാൻ അത്തരത്തിൽ കണ്ടിട്ടില്ല. ഇപ്പം ഞാനിപ്പം ആലുവയിൽ വർക്ക് ചെയ്യുന്ന സമയത്താണേലും ഞാൻ ഈ ഇങ്ങനെയുള്ളവരുടെ വീട്ടിൽ പോകാറുണ്ടായിരുന്നു.
കണ്ടിട്ടില്ല.
എന്ന് വെച്ചാൽ പാലിയേറ്റീവ് പേഷ്യൻസിനെ കാണാൻ പോകുമ്പോൾ അവരുടെ വീട്ടിൽ മനോരോഗമുള്ളവരുടെ അവരെയും നമ്മൾ വിസിറ്റ് ചെയ്യാറുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ അതിൽ ഞാൻ കണ്ടിരിക്കുന്നതൊക്കെ തന്നെ ഒരു ഒന്നെങ്കിൽ ഒരു ടീനേജിന് മേളിലുള്ളവർ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഒരു ഇൻസിഡൻറ്റ് കണ്ട് പേടിച്ച് അവിടുന്നാണ് സ്റ്റാർട്ടെന്നാണ് അവരുടെ ഒരു ഇതാണ്.
ഉം. അതെ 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 അതെ. അവർ പറയുന്ന
പക്ഷേ നമ്മളതിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പം ചെറുപ്പം മുതലേ അവരുടെ ഒരു എന്തെങ്കിലും ഒരു ഘടകം അതിനകത്ത് വെച്ചാൽ അവർ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടാവില്ല, അവരുടെ കുട്ടി എന്നുള്ള രീതിയിൽ അവർ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടാവില്ല.
അതിൽ ആ ഒരു ഒരു ഇതുണ്ടാവും ഉണ്ടാവും. ഉം.
പക്ഷെ നമ്മൾ ഹിസ്റ്ററി എടുത്ത് വരുമ്പോൾ എപ്പോഴും അതിൻ്റെ ഏതെങ്കിലും ഒരു ഘടകം ചെറുപ്പം മുതൽ അവരിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതിനകത്തുണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. അതെ അതെ.
അതൊരു പ്രത്യേക സമയത്ത് ആക്റ്റീവ് ആയിരിക്കുന്നു.
കാരണം
അങ്ങനെയാണ് ഞാൻ ഇതുവരെ കണ്ടിരിക്കുന്നതൊക്കെ.
ആയിരിക്കും കണ്ടിട്ടിരിക്കുന്നത്. അപ്പോൾ
അപ്പം നമ്മളിപ്പോൾ ഇതിനെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ആ സ്റ്റാറിൻ്റെ കണക്ടിവിറ്റി ഇന്ന സമയത്ത് ഇന്ന സംഗതി കൊണ്ട് ആക്റ്റീവ് ആയിരിക്കുന്നു.
അതെ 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 അതെ. കാരണം ഇതുമാതിരിയുള്ള ഏതോ ഒരു ഡിസ്കഷനിൽ ഒരാൾ പറഞ്ഞൊരു 12 വയസ്സിന് ശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് അയാളുടെ ഈവൻ മരണത്തിൻ്റെതായ, അതായത് 12 വയസ്സ് വരെ ആൾ ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് ശേഷം ജാതകം എഴുതാന്നൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട്. അങ്ങനെ അതിന് ഇപ്പൊ ഈ 12 രാശികളാണുള്ളത്. ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്, ഈ മനോരോഗങ്ങൾ അതിന് ശേഷമാണോ പ്രത്യക്ഷപ്പെടുന്നത്?
അങ്ങനെയൊന്നുമല്ല, അത്തരത്തിലൊന്നും അല്ല നമ്മൾ കണ്ടിരിക്കുന്നത്.
അല്ല അല്ല. ആ ആ.
പലതരത്തിലും അതിനെ കണ്ടിട്ടുണ്ട്.
അല്ല, 12 വയസ്സിന് മുമ്പ് സാധാരണയായിട്ട് കാണിക്കാറില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
അതെനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല എന്തുകൊണ്ടാണ്.
ആ മാഡം, എന്നാലും അതൊന്ന് ആ ഒരു ഏരിയ നോക്കണം, കാരണം പലരുടെയും ചോദിച്ചിട്ട് അതൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാനങ്ങനെ ചെറിയ കുട്ടികളെ കണ്ടിട്ടില്ല. ഇനി ഞാൻ ബന്ധപ്പെട്ട വിഭാഗം അങ്ങനെ ആയതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല.
ഉം. ഉം ഉം ഉം. അല്ല, ഇങ്ങനെ പൊതുവേ നമ്മളും മാഡം വായിച്ച അറിവുകളിലും ഇല്ലല്ലോ 12 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ കണ്ടിട്ടില്ല.
ഞാൻ ബന്ധപ്പെട്ട ഇല്ല, കണ്ടിട്ടില്ല. നമ്മുടെ ഇതിലൊന്നും അതിന് താഴെ അങ്ങനെ കണ്ടിട്ടില്ല, തീർത്തും കണ്ടിട്ടില്ല.
ഉം. അതെ അതെ അതെ. അപ്പൊ നമ്മൾ ഈ schizophrenia എന്ന് പറഞ്ഞാൽ ശരിക്കും ചിത്തഭ്രമം എന്ന് പറയുന്ന ആ രോഗത്തിന്റെ ഇത് തന്നെയാണോ?
ഉണ്ട്, ഞാനത് അങ്ങനെയുള്ള പേഷ്യൻസിനെ അടുത്ത് കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്.
കണ്ടിട്ടുണ്ട്. ആ
എന്നെ ഓടിച്ച ആൾ തന്നെയുണ്ട്.
ആ ആ ആ.
എന്നുവെച്ചാൽ ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല ഈ സ്ത്രീ ഇങ്ങനത്തെ ഒരാളാണെന്ന്.
അതെ.
എന്നുവെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈം എൻ്റെ ലൈഫ് ഹോസ്പിറ്റലിലെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. ഞാൻ ചെല്ലുമ്പോൾ ഈ സ്ത്രീ അവിടെ ഒരു കൂളായിട്ട് നിൽക്കുകയാണ്.
ആ ഹാ ഹാ.
പക്ഷെ ഞാൻ ഇത് അറിഞ്ഞോണ്ടല്ല, ഞാൻ ഗേറ്റെ പിടിക്കുകയും ആളങ്ങ് ഓടി.
ഉം.
പിന്നെ ഞാൻ ഓടി വണ്ടിയിൽ പോയി കയറുക ചെയ്തത്.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനത്തെ അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ എനിക്ക് പഠിക്കാൻ സാധിക്കുന്നത്.
ആ
അന്ന് നമ്മളൊരു ഇതിൻ്റെ വിസിറ്റിൻ്റെ ഭാഗമായിട്ടോ ആ ഒരു എക്സ്പീരിയൻസ് ഇല്ലാതെയൊക്കെയാണ് അന്ന് പോയിരുന്നത്.
ആ ആ ആ.
പക്ഷെ ഇപ്പം അതിനെക്കുറിച്ച് അതിൻ്റെ സ്റ്റാർ കണക്ടിവിറ്റി മനസ്സിലാക്കുമ്പോഴാണ് എന്താണ് അവർ അങ്ങനെ ഒരു സംഗതിയിലേക്ക് വരാനുള്ള കാരണം, അല്ലെങ്കിൽ എന്താണ് അവർക്ക് ചെയ്യേണ്ട ചേഞ്ച്, അല്ലെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സ് അവരെ എങ്ങനെയാണ്, അതൊക്കെ ഇപ്പോഴാണ് എനിക്ക് കൂടുതൽ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ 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 അതെ. ഉം ഉം ഉം. ഉം. മനസ്സിലാക്കാൻ സാധിച്ചത്. ശരി ശരി. അപ്പൊ
അപ്പം എനിക്കത് അവരെ കൺവിൻസ് ചെയ്യാനുള്ള, ഇപ്പം എൻ്റെ അടുത്തേക്ക് വരുന്ന ക്ലയൻറ്റിനെ അത് കൺവിൻസ് ചെയ്യാൻ എനിക്ക് കൂടുതൽ സാധിക്കുന്നു അവരുടെ ഗ്രഹനില കാണുന്നത് കൊണ്ട്.
തീർച്ചയായും തീർച്ചയായും. അപ്പൊ പൂർണ്ണമായിട്ടും നമുക്ക് ഈ പറഞ്ഞ മനോരോഗങ്ങളെ എല്ലാത്തിനെയും ചികിത്സ ഭേദമാക്കാൻ പറ്റുമെന്ന് മാഡം വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല. അതെ അതെ. കാരണം ഞാൻ നമ്മുടെ ആചാര്യ ഉണ്ണിച്ചേട്ടൻ ഓൾറെഡി നമ്മുടെ വീഡിയോ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന മനോരോഗങ്ങൾക്കുള്ള ഒരു കാരണമായിട്ട് ചില ബാധ ആവേശങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഹന്തുകാമ ബാധ, അതുപോലെ തന്നെ കബഡി പ്രശ്നത്തിലാണ് കാണിക്കുന്നത്.
ഉവ്വ, ഉവ്വ. അത് കബഡി പ്രശ്നത്തിലാണ്.
അപ്പൊ അതിൽ അദ്ദേഹം പറയുന്നത് ചില കേസുകളെന്ന് പറയുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് കംപ്ലീറ്റ് ആയിട്ട് ഈ പറയുന്ന ഒരു സൈക്കഡലിക് ആയിരിക്കും, അവർക്കൊരിക്കലും നമുക്ക്
അതെ അതെ. ഹന്തുകാമ പോലൊക്കെ ഉള്ളത് കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ വന്നു കഴിഞ്ഞാൽ അത് ചെയ്തു കഴിഞ്ഞാലാണ് അവർ പൂർത്തിയാവുള്ളൂ എന്നാണ് അവർ പറയുന്നത്.
കൊല്ലുക എന്നുള്ള. അതെ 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 പറയുന്നത്. പറയുന്നത്.
പക്ഷെ അതും ശരിക്കും ചില കേസുകളിലൊക്കെ അത് വളരെ സൈക്യാട്രിക് ഇത് കൊടുത്ത് ചെയ്യുന്നവരുണ്ടെന്ന് പറയുന്നു, ഉണ്ടെന്ന് പറയുന്നു.
ചെയ്യാറ് ഉണ്ടുണ്ട്. ആ അതെ അതെ. ആ ആ.
കൂടുതൽ എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
അതെ അതെ. അപ്പൊ ഈ മനോരോഗങ്ങളും ഈ പറഞ്ഞ ഈ ബാധാവേശങ്ങൾ, ബാധ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ബാധിക്കുന്നതെന്നാണ് അതിനർത്ഥം.
പക്ഷെ അങ്ങനെ
അത് മീൻസ് പ്രത്യേക തരത്തിലുള്ള ഒരു എനർജി, ഒരു സൈക്കിക് വൈബ്രേഷൻ എന്നാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്.
അതെ അതെ അതെ.
അപ്പൊ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ടെന്നാണ് മാഡത്തിന്റെ ഒരു ഒബ്സർവേഷൻ?
അത് പലരിലും കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. അത് പലരിലും കണ്ടിട്ടുണ്ട്.
ആ.
അന്ന് നമ്മളതിനെ ഒരു പൂർണ്ണമായിട്ടും psychology യുടെ ബേസായിട്ട് തന്നെ കണ്ടിരുന്നു. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കതിനെ psychology അല്ലാത്ത വേറെ ഒന്നുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് മാത്രമല്ല, അന്ന് ആസ്ട്രോളജി എനിക്ക് വളരെ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റുമായിരുന്നു.
കണ്ടിരുന്നു. അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ പൂർണ്ണമായിട്ടും സൈക്കോളജിക്കൽ ആ ഒരു മൈൻഡോടെയാണ് കണ്ടിരുന്നത്.
സബ്ജക്റ്റ് ആയിരുന്നു കണ്ടത്. അതെ
പക്ഷേ ഇപ്പോൾ എനിക്കറിയാം അതങ്ങനെയല്ല, അങ്ങനെയും ചില കാര്യങ്ങളുണ്ട്.
അതെ. കാരണങ്ങളുണ്ട്.
അതായത് ചിലതരം എനർജികളുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്.
അതെ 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 അതെ.
അത് ഇനി വേറെ കുറേ ആൾക്കാർ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറുപ്പം മുതൽ ഇത് കേട്ടാ ശീലിക്കുന്നത്, കേട്ട് ശീലിച്ച് മാനിഫെസ്റ്റ് ചെയ്തെടുത്തവരെ എനിക്കറിയാം.
ഉം ഉം ഉം. അതെ അതെ അതെ.
അതായത് ആ ഒരു നേരിയ എനർജിയെ ഇപ്പം അമാവാസ്യ പോലത്തെ അല്ലെങ്കിൽ ചന്ദ്രന് പക്ഷബലം കുറഞ്ഞ കാലത്തൊക്കെ ജനിച്ച ആൾക്ക്, മറ്റു മനോധൈര്യം ഇല്ലാത്ത ജനിച്ച ആളിന് ഒരു ഭയം കൊണ്ട് മാത്രം അങ്ങനെ ആയ വ്യക്തിയാണ്.
ഉം.
അവരെയൊക്കെ തീർച്ചയായിട്ടും നമുക്ക് തെറാപ്പീസിൽ കൂടെ കൊണ്ടുവരാൻ പറ്റും.
അതെ. കൊണ്ടുവരാൻ പറ്റും. ഉം.
അവരെയൊക്കെ തെറാപ്പികളെ കൊണ്ട്. പക്ഷെ അതല്ല, ജനിതക ഘടനയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വല്ലാതെ മനോരോഗത്തിലൊക്കെ പെട്ടവർ കഴിഞ്ഞാൽ തീർച്ചയായും ട്രീറ്റ്മെൻറ്റിൽ തന്നെ പോകണം, അല്ലാതെ സാധിക്കത്തില്ല.
അതെ അതെ അതെ. ആ ആ ആ. അപ്പം നമ്മുടെ ഈ ശരിക്കും പറഞ്ഞാൽ മനസ്സൊരിക്കലും കൊണ്ട് ഭയപ്പെടരുത്, ഭയപ്പെടാതെ വേണം. കാരണം ഇതൊക്കെ കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട് റിസർച്ച് ചെയ്യാൻ എന്താണ് വഴി, എങ്ങനെയാണ് ഇത് പാരാസൈക്കോളജി പഠിക്കുക. അപ്പം ഞാനതൊക്കെ അവോയ്ഡ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത് അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ. അപ്പം മനസ്സിന് നല്ല രീതിയിൽ ധൈര്യം ഉണ്ടാകണം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ലോകത്തിലൊന്നും തന്നെ നമ്മൾ എന്താ പറയുക, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. പെട്ടെന്ന് നമുക്ക് പറ്റിയില്ലെങ്കിലും നമുക്ക് പല അറിവുകളിലൂടെയും പല അന്വേഷണങ്ങളിലൂടെയും നമുക്ക് അതിലേക്ക് എത്തിച്ചേരാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും.
അതെ.
മാഡം, സാധാരണയായിട്ട് നമ്മൾ ഈ ജനറ്റിക്കൽ എഞ്ചിനീയറിംഗിൻ്റെയും അങ്ങനെയൊക്കെ ഒരുപാട് സ്റ്റഡീസ് നടക്കുന്നുണ്ട്. അപ്പോൾ ജനറ്റിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേർഡാണ്, ജീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേർഡാണ്. അപ്പോൾ ജനറ്റിക്സിൽ പറയുന്നത് ഇതെല്ലാം തന്നെ നമ്മുടെ ജീനുകളിൽ ക്രോഡീകരിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിലിങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന സ്വഭാവവും സ്വഭാവ വൈകല്യങ്ങളും ഇതെല്ലാം ഉണ്ടാകുന്നത് അതുകൊണ്ടാണെന്ന് പറയുന്നത്. അപ്പോൾ മാഡം പഠിക്കുന്ന ഈ അല്ലെങ്കിൽ മാഡം പ്രാക്ടീസ് ചെയ്യുന്ന ഈ പറയുന്ന സിദ്ധ ജ്യോതിഷത്തിൽ ഇങ്ങനെയുള്ള ഒരു ഡിപ്പോസിറ്റിനെ കുറിച്ച് എന്താണ് പറയുന്നത്? ഈ ജീനുകളുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ക്രോമസോമുകളുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ DNAയുമായി ബന്ധപ്പെട്ട രീതിയിൽ പ്രകാരത്തിലാണ് ഇതിനെ നോക്കിക്കാണാൻ പറ്റുന്നത്?
ഇപ്പം ഞാൻ പഠിച്ചത് മറുവണു ജ്യോതിഷം, DNA ജ്യോതിഷം, DNA ജ്യോതിഷം. അപ്പോൾ അത് പ്ലാനറ്റിൽ നിന്നുള്ള എനർജി, DNA ജ്യോതിഷം എന്ന് തന്നെയാണ് അതിൻ്റെ പേര്.
അതിനങ്ങനെയാണ് വിളിക്കുന്നത് DNA ജ്യോതിഷം. ഓ ശരി ശരി. ആ ആ
മറുവണു ജ്യോതിഷം എന്നതിൻ്റെ ശരിയായ പേര്. അതിൻ്റെ വിശാൽ സാർ അതിനെ DNA ജ്യോതിഷം എന്ന് തന്നെയാണ് വിളിച്ചത്.
ആ ആ വിളിക്കുന്നത്. ആ ശരി ശരി.
അപ്പോൾ അത് നമ്മുടെ ജനിതക ഘടനയിലേക്ക് ഓരോ പ്ലാനറ്റിൻ്റെ എനർജി അധികമായിട്ട്, അത് ആ പ്ലാനറ്റിൻ്റെ എനർജിയാണ് ആ വ്യക്തിയെ നമ്മൾ നോക്കുന്നതും ആ വ്യക്തിയുടെ ഓരോ ഭാവങ്ങളെയും നോക്കുന്നതും ഓരോ പ്ലാനറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് നോക്കുന്നത്.
ഓ ഓ ബന്ധപ്പെട്ടാണ്.
അപ്പോൾ ആ പ്ലാനറ്റിൻ്റെ ആ സ്വാധീനമാണ് ആ വ്യക്തിയിലുള്ളത്.
ഉം ഉം ഉം
അപ്പോൾ അത് സ്റ്റാർ കണക്ടിവിറ്റി വഴി വ്യക്തിയിലേക്ക് വരുന്നു.
ഉം. ഉം ഉം
സ്റ്റാറിൻ്റെ കണക്ഷൻ വെച്ച് വ്യക്തിയിലേക്ക് വരുന്നു.
ഉം.
അതിലുള്ള പ്രശ്നങ്ങളെയാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നതും
ഉം.
പിന്നെ എന്താണ് ചേഞ്ചസ് വേണ്ടത് എന്നുള്ളത്.
ഉം ഉം ഉം.
നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിഹാരം എന്നൊരു സംഗതി ഓടി വന്ന് പരിഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. അത് അവരുടെ ജീവിതചര്യയായിട്ട് മാറ്റി ചെയ്യാൻ പറ്റുന്ന ചേഞ്ചസാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം. അതെ അതെ അതെ.
അതായത് ഇപ്പോൾ ഇന്നിപ്പോൾ ഞാനൊരു ഇമ്മീഡിയറ്റ് പ്രശ്നമായിട്ട് എനിക്ക് നാളത്തേക്ക് ഇത് മാറ്റി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ സാധിക്കത്തില്ല.
അതെ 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 അതെ.
അപ്പോൾ ചിലരോട് ചോദിക്കുമ്പോൾ നമ്മൾ സ്പിരിച്വൽ റെമഡികൾ പറയും. പക്ഷെ അത് അവരുടെ കൂടുതലും അവരുടെ ഒരു സമാധാനത്തിലേക്ക് പറയുന്നതാണ്.
ഉം ഉം.
കാരണം നമ്മളോട് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു സംഗതി അത്തരം ഒരു പരിഹാരം എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
പക്ഷെ നമ്മളുടെ ഇതിനകത്ത് ആക്ച്വലി പരിഹാരമല്ല, നമ്മൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കിച്ചു തരികയാണ്.
ഉം.
എന്ത് തരം ഊർജ്ജമാണ് നിങ്ങളിലുള്ളത്, എന്താണ് നിങ്ങളിലുള്ള ഊർജ്ജം, എന്താണ് നിങ്ങൾ അധികരിച്ച് നിൽക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ കുറഞ്ഞു നിൽക്കുന്നത്, അപ്പോൾ എന്ത് കറക്ഷൻസാണ് നിങ്ങൾ വരുത്തേണ്ടത്, നിങ്ങളെക്കുറിച്ച് തന്നെ മനസ്സിലാക്കിച്ചു തരികയാണ് ചെയ്യുക.
അതെ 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 അതെ. ഉം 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 ഉം. ഉം ഉം. അതെ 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 അതെ.
അപ്പോൾ ഇപ്പം നമുക്കതിനൊരു തെറാപ്പിയോ അല്ലെങ്കിൽ അതിനൊരു റുട്ടീൻ ഇത് ചെയ്തു തരണം. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എൻ്റെ ജോലിയും കൂടെ അതിനെ എൻ്റെ സബ്ജക്റ്റിനെ കൂടെ ക്ലബ് ചെയ്ത് പറയുന്നു എന്ന് മാത്രം.
ഉം ഉം.
അപ്പോൾ എൻ്റെ സബ്ജക്റ്റിനെ ഞാൻ അതിലേക്ക് ഇത് ചെയ്യിച്ച്, എന്നുവെച്ചാൽ ഞാൻ ഒരു റിസർച്ച് രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് അതിനെ ഞാൻ അതിലേക്ക് മിക്സ് ചെയ്ത് പറയുന്നു.
അതെ അതെ അതെ. ഉം. ഉം.
അപ്പോൾ എൻ്റെ തെറാപ്പിയാണ് ഞാൻ പറയുന്നതെങ്കിലും ആ പ്ലാനറ്റിനെ പ്ലാനറ്റുമായിട്ട് ബന്ധപ്പെട്ട ഊർജ്ജത്തിനെ എങ്ങനെ ചേഞ്ച് ചെയ്യണം എന്നുള്ളതും കൂടെ കലർത്തിയാണ് ഞാൻ പറയുന്നത്.
അതെ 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 അതെ. ഉം ഉം ഉം.
അങ്ങനെ
ഞാൻ ചോദിച്ചത് ഈ DNA സ്ട്രക്ചറിങ്ങും അതിനെ മാഡം എന്തോ ഒരു ഡയഗ്രാം പോലെ വരച്ചത് കാണിച്ചത് അതൊന്ന് പറയാമോ?
ആ ഓ അത് ഇപ്പം സൂര്യൻ്റെ എനർജി ഒരു വ്യക്തിയിൽ എത്രമാത്രം ഉണ്ട്, അല്ലെങ്കിൽ സൂര്യൻ്റെ എനർജി ഏത് പ്ലാനറ്റിൻ്റെ ഇതായിട്ടാണ് അയാളുടെ ഈ ജന്മത്തിൽ ഇതാവാനുള്ള കാരണം.
അത് ഉം. ഉം, ഉം.
ഇപ്പോൾ കുജൻ്റെ എനർജി ഇപ്പോൾ ചൊവ്വയുടെ എനർജി ആണെങ്കിൽ അവരുടെ വീട്ടിൽ നിശ്ചയമായിട്ടും ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങളും ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാവും.
ഉം. ഉം, ഉം. ഉം. ആ ഇഷ്യൂസ് ഉണ്ടാകും. ഉം.
അപ്പോൾ അതാണ് ആ വ്യക്തിക്ക് എന്നുവെച്ചാൽ പൂർവ്വജന്മത്തിൽ അയാൾ ചൊവ്വയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു.
ഉം, ഉം, ഉം.
ചൊവ്വയുടെ കർമ്മങ്ങൾ തെറ്റായി പ്രവർത്തിച്ചു, ബന്ധപ്പെട്ടിരിക്കുന്നതല്ല, തെറ്റായി ചെയ്തിരിക്കുന്നു.
അതെ, അതെ, അതെ. അതെ. തെറ്റായി ചെയ്തിരിക്കുന്നു. അതെ.
അപ്പോൾ തെറ്റായി ചെയ്തിരിക്കുന്നത് ഇപ്പോൾ അവർക്ക് അത് തിരുത്താനുള്ള അവസരമാണ്.
അതെ, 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 അതെ.
ഇത് ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അയാളുടെ തിരുത്താനുള്ള അവസരമാണ്.
അവസരമാണ്. ഉം, ഉം.
അപ്പോൾ ആ അവസരത്തിന് നമ്മളൊരു മാർഗമാകും, നല്ല മാർഗമല്ല, നമ്മളൊരു കാരണമാകുന്നു.
നമ്മുടെ വഴികാട്ടി. ആ അതെ, കാരണമാകുന്നു. അതെ, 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 അതെ.
അതാണ് അതിൻ്റെ സംഗതി.
അതെ, അതെ. അപ്പോൾ ഈ പുസ്തകം ഇതിന് ആധികാരികമായിട്ടുള്ള പുസ്തകങ്ങളുണ്ടോ? അല്ലെങ്കിൽ ഈ ഒരു അല്ലെങ്കിൽ ഇതിൻ്റെ നമ്മളിപ്പോൾ 18 സിദ്ധന്മാരിൽ ആരാണ് ഇതിൻ്റെ ഒരു പ്രയോക്താവ്? അങ്ങനെ നമുക്ക് സ്പെസിഫിക് ആയിട്ട് പറയാൻ സാധിക്കുമോ?
ഇല്ല, സംഘകാലത്തിൽ സിദ്ധ ജ്യോതിഷ പരമ്പരയിൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്.
പഠിച്ചിട്ടുണ്ട്. ആ ആധികാരികമായ ഗ്രന്ഥങ്ങൾ.
ഇല്ല, ഗ്രന്ഥങ്ങൾ എന്നുള്ളതല്ല, നമ്മുടെ സാറ് അതിനെക്കുറിച്ച് ഒരുപാട്, എന്നുവെച്ചാൽ എൻ്റെ ഗുരുവിൻ്റെ ഗുരു വിശാൽ സാർ, അദ്ദേഹം ചെന്നൈയിലുള്ള ആളാണ്.
ഉം, ഉം.
അപ്പോൾ അദ്ദേഹമാണ് അതിനെ പഠിച്ച് വർഷങ്ങളുടെ റിസർച്ച് കൊണ്ട് അദ്ദേഹം സാധാരണക്കാരനിലേക്ക് അതിനെ എത്തിച്ചിരിക്കുന്നു.
ആ, ആ. ഉം. അതെ, അതെ, അതെ.
അവിടുന്ന് പഠിച്ച ആളാണ് എൻ്റെ ഗുരുജി അരുണാചല സാറ്.
ഉം. ഉം. ഉം.
അപ്പോൾ സാറിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അല്ലാണ്ട് ഒരു ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ കൂടുതലും ഇത് വിശാൽ സാറിൻ്റെ റിസർച്ചാണ്.
അതെ. അതെ, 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 അതെ.
എന്നുവെച്ചാൽ ആധുനിക രീതിയിലുള്ള റിസർച്ചാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
അതെ, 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 അതെ.
എന്നുവെച്ചാൽ ഒന്നും അദ്ദേഹം ഇങ്ങനെ നമ്മൾ വെറുതെ പറയുന്ന ഒരു കാര്യങ്ങൾ അല്ല, സാർ അതിന് കൃത്യമായ ഇപ്പോൾ ഒരു ഇന്ന കണക്ടിവിറ്റിയിലുള്ള ആളുടെ വീട്ടിൽ ഇന്നത് ഇന്നതൊക്കെ ഉണ്ടെന്നുള്ളത് സാർ 1000-ഓളം അല്ലെങ്കിൽ 10,000-ഓളം ഗ്രഹനിലകളെ ചെക്ക് ചെയ്തിട്ടാണ് സാർ ആ തീരുമാനത്തിലെത്തുന്നത്.
സ്പെക്കുലേഷൻസ് അല്ല. ഉം, ഉം, ഉം. പറഞ്ഞിരിക്കുന്നത്.
അല്ലാണ്ട് സാർ ഒന്നോ രണ്ടോ ഗ്രഹനില കണ്ടിട്ട് അല്ല അതിലേക്ക് എത്തിയിരിക്കുന്നത്.
അതെ, അതെ, അതെ. അല്ല പറയുന്നത്. അതെ, അതെ, അതെ.
അവിടുന്ന് പഠിച്ച ആളാണ് എൻ്റെ സാർ, എൻ്റെ ഗുരുജി.
അതെ, അതെ. മാഡം പ്രാക്ടീസ് ചെയ്യുന്ന ഭൃഗുനന്ദി നാഡി അതല്ലേ? ആ ഒരു സിസ്റ്റം അല്ലേ തുടങ്ങിയത്?
അതിപ്പോൾ ഞാൻ പഠിച്ച് അല്ല, അതിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ കുറച്ച് കാലമേ.
ആ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ? അതിൽ ഭൃഗു എന്നുള്ള പേരുള്ളത് കൊണ്ടാണ് ഞാൻ നന്ദികേശ്വരനൊക്കെ ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട പേരുകളാണെന്ന്.
അതെ അതെ, അതും സംഘകാലത്തിലെ തന്നെയുള്ള നാഡി മെത്തേഡ്, 108ഓളം നാഡി മെത്തേഡുകളിൽ ഒരു മെത്തേഡ് മാത്രം.
അതെ. ഉം, ഉം.
അതും ഭൃഗു മഹർഷിയുടെ ഇതിലും പിന്നെ വ്യാഴമാണ് അതിൻ്റെ ബേസ്.
ഉം, ഉം.
വ്യാഴത്തിൻ്റെ ബേസിൽ ഉള്ള ഒരു അതായത് നമ്മളിപ്പം സാധാരണ ജ്യോതിഷത്തിൽ ലഗ്നത്തിനെ വെച്ച് കാണുന്ന സ്ഥലത്ത് ജീവനാഡിയായിട്ടുള്ള വ്യാഴമാണ് അതിൻ്റെ ബേസ്.
ബേസായിട്ടുള്ളത്
ഞാനതിനെ പഠിച്ച് കുറച്ച് എത്തിയിട്ടേ ഉള്ളൂ. ഞാനത് പ്രാക്ടീസ് ചെയ്യുന്ന തരത്തിലൊക്കെ നിറയെ എൻ്റെ സ്വന്തമൊക്കെ നോക്കുന്ന രീതിയിലേ ആയിട്ടുള്ളൂ.
എത്തിയിട്ടേ ഉള്ളൂ. അതെ, അതെ, അതെ. അതെ, അതെ, അതെ. ആ, ഹാ, ഹാ.
അല്ലാതെ
അപ്പോൾ ഈ അടുത്ത കാലത്ത്, അതായത് ഈ വന്ന ഒരു യാത്രയിൽ കുറച്ച് ദിവസമായി ഇറങ്ങിയിട്ട്, അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഫിംഗർ പ്രിന്റ് സൂത്ര എന്ന് പറഞ്ഞിട്ട് പുസ്തകം എഴുതിയ ജസ്ന ശിവശങ്കരപ്പിള്ളൈ പുള്ളിക്കാരിയുമായിട്ടൊരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പറയുന്നത് നമ്മുടെ ഈ ഫിംഗർ പ്രിന്റുകൾ ലോകത്ത് ഒരിടത്തും ആവർത്തിക്കുന്നില്ല. അപ്പോൾ എനിക്കത് എപ്പോഴും അങ്ങോട്ട് മീൻസ് നമുക്ക് തൽക്കാലത്തേക്ക് ആവർത്തിക്കുന്നില്ല എന്നുള്ളതറിയാം. പക്ഷെ കോടാനുകോടി വർഷങ്ങളായിട്ട് മനുഷ്യരാശി എന്നാണോ ഇവോൾവ് ചെയ്ത് വന്നത് അന്ന് മുതൽ ഇന്ന് വരെ ഒന്നുപോലും ആവർത്തിക്കില്ല എന്ന് അടിവരയിട്ടാണ് മാഡം പറയുന്നത്.
ഉവ്വ് ഉവ്വ്
അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഒരാളുടെ എവല്യൂഷൻ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുമെന്നും പുള്ളിക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഈ നാഡീ ജ്യോതിഷം എന്ന് പറയുന്നത്, അതുപോലെ തന്നെ പാമിസ്ട്രി എന്ന് പറയുന്നത്, ഫിംഗർ പ്രിന്റുകൾ എന്ന് പറയുന്നത്, മാഡം പറയുന്ന ഈ ഭൃഗുനന്ദി നാഡി വഴി കാണുന്ന സംഗതി, ഇതെല്ലാം തമ്മിലൊരു പാരസ്പര്യമുണ്ടോ?
ഉവ്വ്.
അല്ലെങ്കിൽ അവ തമ്മിൽ നമുക്ക് എന്തെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുമോ?
ഇതിലെല്ലാം തന്നെ ഒരു കണക്ഷൻ ഉള്ളതായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം. ഉം.
എനിക്ക് അധികമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ അറിയില്ല. ഭൃഗുനന്ദി ഞാൻ പഠിച്ചും കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ആ, അല്ല, ബാക്കി പഠിച്ചതൊക്കെ തമ്മിൽ എന്തായാലും ഒരു കണക്ഷൻ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം ബേസ് എന്ത് പറഞ്ഞാലും ബേസ് ഗ്രഹങ്ങളുടെ കാരകത്വങ്ങളും അതെല്ലാം തന്നെ ട്രഡീഷണൽ ജ്യോതിഷത്തിൻ്റെ കണക്ഷൻ തന്നെ.
ഉം. അത് തന്നെയാണ്.
പക്ഷെ നമ്മളത് നോക്കുന്ന രീതിയും അല്ലെങ്കിൽ നമ്മളതിൻ്റെ സ്റ്റാർ കണക്ടിവിറ്റി നമ്മുടെ ജനിതക ഘടനയിലേക്കും അല്ല അതുപോലെ ഇപ്പം മെഡിക്കൽ അസ്ട്രോളജിയിലേക്കൊക്കെ പോകുന്ന അതാണ് അതിലൊരു ഞാൻ കണ്ട ഒരു വ്യത്യാസം.
അതെ. ഉം. അതെ അതെ അതെ.
ഇപ്പം ട്രഡീഷണൽ ജ്യോതിഷം അത് എനിക്കധികം അറിയാവുന്ന ഒരാളല്ല, അത് ഞാൻ ഒട്ടും പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആളുമല്ല.
അതെ അതെ അതെ. ചെയ്തിട്ടല്ല. ആ.
ഗ്രഹങ്ങളുടെ കാരകത്വം മനസ്സിലാക്കാൻ വേണ്ടി മാത്രം അത് കുറച്ച് റെഫർ ചെയ്തെന്നുള്ളൂ.
നോക്കുന്നു.
പിന്നെ എനിക്ക് അങ്ങനെ നോക്കാനുള്ളൊരു ഇഷ്ടം കൊണ്ട് ക്യൂരിയോസിറ്റി കൊണ്ട് അങ്ങനെ നോക്കിയെന്നുള്ളതല്ലാണ്ട് അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല പറയാൻ.
നോക്കി പോകുന്നതാണ്. അതെ. അപ്പൊ നമ്മൾ സാധാരണയായിട്ട് പേടിക്കുന്നൊരു വാക്കാണ് ഈ ശനി, അതുപോലെ തന്നെ രാഹു തുടങ്ങിയ സംഗതികൾ. കാരണം ശനി എന്നുള്ള വാക്ക് പറഞ്ഞാൽ പിന്നെ ആ വഴിക്ക് നമ്മൾ പോകില്ല. രാഹുവും പ്രശ്നമാണ്. ഇപ്പൊ രാഹുവിനെ പോലെ കൊടുക്കുന്ന ആളില്ല, കേതുവിനെ പോലെ എടുക്കുന്ന ആളില്ല എന്നൊരു പറച്ചിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് പ്രോബ്ലംസ് മാഡത്തിനോട് പറഞ്ഞപ്പോഴത്തേക്ക് അതിന് വളരെ സിമ്പിളായിട്ടുള്ള സൊല്യൂഷൻസ്, ലൈക്ക് എന്താണ്, ഒരു കറുത്ത പട്ടിയെ വീട്ടിൽ വളർത്തിയാൽ മതി, പ്രശ്നം തീരുന്നത് എന്നിങ്ങനെ പറയുന്ന ആ ഒരു ലാഘവത്വമുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഭയപ്പെടുന്ന ഈ ഒരു സംഗതികൾ യഥാർത്ഥത്തിൽ ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ, അതോ അതിനുള്ള സിമ്പിളായിട്ടുള്ള സൊല്യൂഷൻസ് നമുക്കുണ്ടോ?
അതെനിക്ക് തോന്നുന്നത് സിമ്പിളായിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ട്.
ഉണ്ട് എന്നുള്ളതാണ്. ആ,
പലതിനും സിമ്പിളായിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ട്.
ഉണ്ട്.
ഇപ്പം രാഹുവിൻ്റെ എനർജി വളരെ അധികരിച്ച് നിൽക്കുന്ന ആളുടെ വീട്ടിൽ ഇലക്ട്രിക് ഉപകരണങ്ങൾ എപ്പോഴും കേടായിട്ട് കാണാറുണ്ട്.
ആ, അതെ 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 അതെ. ഉം.
അതെനിക്ക് തോന്നുന്നത് കൂടുതലും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് പലപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു വാണിങ്ങാണ്.
അതെ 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 അതെ.
അതായത് ഇപ്പോൾ നിരന്തരമായിട്ട് നമ്മുടെ വീട്ടിൽ ഇലക്ട്രിക് ഉപകരണങ്ങൾ കേടാവുന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നൊരു വാണിങ്ങാണ്. അതായത് രാഹു റിലേറ്റഡ് നിങ്ങളുടെ ഏതോ ഒരു കർമ്മം നിങ്ങൾ തിരുത്തേണ്ടതുണ്ട്, തിരുത്തേണ്ട ഏതോ ഒരു കർമ്മമുണ്ട്.
ഉം, ഉം, ഉം. ഉണ്ട് എന്നുള്ളതാണ്. ഉം.
അപ്പോൾ അതിനെ നമ്മൾ അനലൈസ് ചെയ്ത് നമ്മൾ ഇപ്പോൾ എൻ്റെ ഒരു രീതി വെച്ചിട്ട് ഞാൻ ആ ദിവസങ്ങളിൽ ചെയ്ത കാര്യങ്ങളും എല്ലാം അനലൈസ് ചെയ്ത് നോക്കലാണ് ഞാൻ ചെയ്യൽ.
ഉം.
അപ്പോൾ ആ ദിവസങ്ങളിൽ നമ്മൾ നമ്മളുടെ പ്രവൃത്തികളോ അല്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും നമുക്കൊരു വാണിംഗ് കിട്ടേണ്ട സംഗതി ഉണ്ടോ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കാര്യത്തിനും യൂണിവേഴ്സിന് നമുക്ക് വാണിംഗ് തരാൻ പറ്റും അല്ലെങ്കിൽ സൈൻ തരാൻ പറ്റും എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ.
അതെ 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 അതെ. പറ്റും.
അപ്പോൾ അത് എനിക്കത് പൂർണ്ണമായിട്ട് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
ശരി ശരി. തോന്നുന്നത്. അത് ശരി. Okay okay.
ഇപ്പം എൻ്റെ സുഹൃത്തുക്കളോട് ചോദിക്കുമ്പോഴൊക്കെ അവരും ഒക്കെ അവർക്ക് യൂണിവേഴ്സിൻ്റെ സൈൻ അത്തരത്തിൽ കിട്ടുന്നതായിട്ടും ഈ രീതിയിൽ പരിഹരിക്കാൻ സാധിക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. കാരണം അപ്പം തന്നെ അത് നമ്മളൊരു ഒരു ചെറിയ ഐഡിയ വേണം, രാഹു റിലേറ്റഡ് കർമ്മ എന്താണെന്നൊരു ചെറിയ ഐഡിയ വേണം.
ആ. ഉം, ഉം.
അതറിയാമെങ്കിൽ എന്താണ് നമുക്ക് ആ സമയത്ത് കറക്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയാൻ സാധിക്കാറുണ്ട്.
അതെ അതെ അതെ. അപ്പൊ ഈ കാക്കയുമായിട്ടൊരു കണക്ഷൻ പറയുന്നുണ്ടല്ലേ ഈ രാഹു അങ്ങനെ വരുമ്പോഴത്തേക്ക്?
പിതൃക്കളുടെ എനർജിയുമായിട്ട് കാക്കയ്ക്ക് അത് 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 വിശാൽ സാറ് തന്നെ പറഞ്ഞൊരിക്കൽ, എൻ്റെ ഗുരുവിൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ വിശാൽ സാറ് തന്നെ പറഞ്ഞ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാക്കയ്ക്ക് എന്തുകൊണ്ട് പിതൃക്കളുമായിട്ട് കാക്കയെ കണക്ട് ചെയ്തിരിക്കുന്നു, എന്തുകൊണ്ട് പിതൃക്കളുമായിട്ട് കാക്കയെ കണക്ട് ചെയ്തിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് ജീവിയാണേലും ഒരു അറ്റ് എ ടൈം ഒരു
പിതൃക്കളുടെ എനർജി. ആ. അതെ അതെ അതെ. ഉം.
ഒരാളാണ്, ഒരാൾക്ക് വസിക്കാനുള്ള റൂമാണ് ആ വ്യക്തിയിലുള്ളത്.
ഉള്ളത്. ഉം, ഉം.
അതായത് ഒരാത്മാവാണ് അതിൽ വ്യക്തിയിൽ വസിക്കുന്നത്.
ഉം.
എന്നാൽ കാക്കയ്ക്ക് മാത്രം ഒരേ സമയം രണ്ട് പേർക്കാണ്. അതായത് കാക്കയുടെ തന്നെ ആത്മാവിനും അതിലേക്ക് പ്രവേശിക്കുന്ന ആത്മാവിൻ്റെ ഏതിപ്പം നമ്മളുടെ പിതൃക്കളിൽ അതൊരു വിശ്വാസം.
കൊണ്ട് ഒരാളിനെ
അപ്പോൾ അത് സിദ്ധന്മാരിൽ നിന്ന് കിട്ടിയതായിട്ടുള്ള അറിവായിട്ട് അദ്ദേഹം ഒരിക്കൽ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് കാക്കയെ കണക്ട് ചെയ്യുന്നത്.
ഉം.
അതായത് ഒരേ സമയം തന്നെ കാക്കയുടെ അതായ ആത്മാവും അതിലുണ്ട്, നമ്മളുടെ പിതൃക്കൾക്ക് ഏതാണോ നമ്മളെ കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പിതൃ അദ്ദേഹം ആ ആത്മാവിനും, അതായത് രണ്ട് റൂം ഒരേ സമയം രണ്ട്.
ഓ ശരി. രണ്ട്.
ഇപ്പം അല്ലാത്ത പക്ഷേ ഇപ്പം schizophrenia ആയി പോകും. നമ്മളുടെ മനുഷ്യനിലാണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട്, അതായത് ആ സമയത്തും രണ്ടാത്മാവിനല്ല, മനുഷ്യനിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
അതെ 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 ആ അതെ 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 ഒരാളാണ്. ആ മറ്റേ സബ്ഡ്യൂ ചെയ്തിട്ടാണ് ഒരെണ്ണത്തിന്.
എന്ന് വെച്ചാൽ ആ മറ്റേ കയറുമ്പോഴാണ് ഇയാൾ പ്രവർത്തിക്കും. ഇപ്പോൾ ബാധയാണെങ്കിലും അതിനെ കയറുമ്പം ആ മറ്റേ ആൾ അവിടെ സൈലൻ്റ് ആകുകയാണ്.
ഉം.
പക്ഷെ കാക്കയുടെ കേസിൽ അങ്ങനെയല്ല, ഒരേ സമയം രണ്ടു പേർക്ക്, അതായത് കാക്കയ്ക്ക് കാക്കയുടെ ഇതും ആ പിതൃവും ഉണ്ടെങ്കിൽ, അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായി ഇതിനെ തന്നെ കാക്കയെ തന്നെ അതിനകത്ത് പറയുന്നത്.
സൈലന്റ് ആവുന്നത്. ഒരേ സമയം രണ്ടും. അതെ പറയുന്നത്. നമ്മൾ സാധാരണ ഹിന്ദുക്കൾ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ 364 ദിവസം കാക്കയെ കല്ലെറിഞ്ഞ് ഓടിക്കും, എന്നിട്ട് ബലിയുടെ ദിവസം മാത്രം കൈ വിടും.
എന്താണ് സാറേ?
അപ്പോൾ ഇത് പേടിച്ച് വരില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ സർപ്പ എനർജിയെ കുറിച്ച് കൂടെ ഒരു ഡിസ്കഷൻ നടത്തിയായിരുന്നു. അപ്പോൾ അതിനകത്തും ക്ഷേത്രത്തിൽ പോയിട്ട് വീട്ടിൽ വരുമ്പോഴത്തേക്കും ഒരു ചെറിയ നീർക്കോലിയോ അല്ലെങ്കിൽ ചെറിയൊരു ചേരയോ കണ്ടു കഴിഞ്ഞാൽ നമ്മളതിനെ ഉടനെ തച്ചു കൊല്ലാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇത് എല്ലാം തന്നെ പ്രകൃതി മൊത്തത്തിലൊരു വ്യവസ്ഥയാണ്, ഒരു സിസ്റ്റമാണ്. അപ്പം നമ്മുടെ പിതൃക്കളെ ക്യാരി ചെയ്തുകൊണ്ട് വരാൻ കഴിവുള്ള ഒരു ജീവിയാണ്, പക്ഷിയാണ് കാക്ക.
പക്ഷി.
അപ്പൊ ഇതെന്താ ഈ ചുറ്റാകെ കാണുന്ന എല്ലാ വിന്യാസങ്ങളും യഥാർത്ഥത്തിൽ ഒരേ ഊർജ്ജത്തിന്റെ വ്യത്യസ്തമായ രൂപാന്തരങ്ങളാണ്.
അതെ
മോഡേൺ ഫിസിക്സ് പറയുന്നുണ്ട് whatever we see around are the different manifestations of the same potential.
അതെ
ഇതറിഞ്ഞ് നമ്മളിതിന്റെ ഭാഗമാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സമ്മർദ്ദങ്ങളെല്ലാം നമ്മളിൽ നിന്ന് പോവുകയും നമുക്ക് വളരെ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുകയും ചെയ്യും.
അതെ അതെ.
അപ്പം മാഡത്തിന്റെ ഈ ഒരു സൈക്കോളജിക്കലായുള്ള യാത്രയിലും അതോടൊപ്പം തന്നെ ഈ ആത്മീയ അന്വേഷണങ്ങളിലും ഈ സിദ്ധ ഇതിലൊക്കെ ബൈപോളാർ ഡിസോർഡർ എന്ന് പറയുന്ന രോഗത്തിനെ എങ്ങനെയാണ് മാഡം നോക്കി കാണുന്നത്? ഇത്തിരി സങ്കീർണമാണ്, പക്ഷേ എങ്കിലും പലർക്കും വേണ്ടിയുള്ള ഒരു അറിവിന് വേണ്ടി ചോദിച്ചതാണ്.
ബൈപോളർ ഡിസോർഡർ ഞാൻ കൂടുതലും ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ കണ്ടിട്ടുള്ളൂ.
അതെ.
പക്ഷെ നമ്മളതിനകത്ത് psychology വശമല്ലേ, അപ്പം അധികം നമുക്ക് അതിലേക്ക് പോകേണ്ടി വന്നിട്ടില്ല.
ഉം. ഉം, ഉം.
അതായത് psychology ഭാഗമല്ലേ, സൈക്കാട്രിക് ആൾക്കാരുടെ
അതെ അതെ അതെ. അല്ലെങ്കിലും അതിൻ്റെ ഒരു സിദ്ധ കണക്ഷൻ അല്ലെങ്കിൽ സ്റ്റാർ കണക്ഷനെ കുറിച്ച് അതെന്താണ് അതിൻ്റെ ഒരു റീസൺ എന്നുള്ളത്?
അതും കൂടുതലും
കാരണം മാഡം ഇപ്പം പറഞ്ഞില്ലേ, ഇപ്പോൾ കാക്കയിൽ രണ്ടെണ്ണം ഉണ്ടെന്ന് പറയും പോലെ ഇവരിൽ തന്നെ ഒരു രണ്ട് എക്സ്ട്രീമുകൾ നമുക്ക് കാണാൻ പറ്റും.
ഉവ്വ ആ ഉവ്വ
Either extreme happy or extreme sad എന്ന് പറയുന്ന ഒരു രണ്ട് ഡ്യുവാലിറ്റി.
ഉവ്വ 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 ഉവ്വ.
അതാണ് കോമൺ ആയിട്ട് കാണുന്ന ഒരു ട്രേറ്റ്. അതുകൊണ്ട് ഞാൻ ചോദിച്ചത് അങ്ങനെ എന്തെങ്കിലും.
അതും ഞാൻ ചിലപ്പം ഈ എൻ്റെ സ്റ്റാർ കണക്ടിവിറ്റിയോ ഇതോ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവും.
അല്ല, ഡീറ്റെയിൽ പറയണ്ട മാഡം, അത് ജസ്റ്റ് ഒന്ന് ഇത് പറഞ്ഞാൽ മതി. അതിനുള്ളൊരു അതിൻ്റെ
അത് ഞാനിതുവരെ കണ്ടിരിക്കുന്നതിൽ കൂടുതലും ഒന്നെങ്കിൽ അമാവാസിയിലെ പക്ഷബലം കുറഞ്ഞ ചന്ദ്രൻ, പക്ഷബലം കുറഞ്ഞ ചന്ദ്രനിലാണ് ആൾക്കാരിലാണ് മനസ്സ് മനസ്സ് വളരെ വീക്കാകുന്നത്.
അതെ അതെ അതെ. ആ മനസ്സ് വളരെ വീക്കാവുന്നു.
അതായത് ഞാനിപ്പോൾ കൂടുതലും കണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സാറേ, വല്ലാതെ ഒരു സപ്പോർട്ട് സിസ്റ്റവുമായിട്ട് ജീവിച്ചു വന്ന് ഒറ്റപ്പെട്ട് ഒരു പ്രോബ്ലം വരുമ്പോഴത്തേക്കും ഫേസ് ചെയ്യാൻ പറ്റാതെ, എന്നുവെച്ചാൽ അവർക്കും പക്ഷേ ആ ജനിതകമായ ആ ഒരു സംഗതി ഉണ്ടാവണം.
അതെ അതെ അതെ. അതായത് ഓവർ കെയർഡ് പാരന്റിങ് ഒക്കെയാണോ മാഡം പറഞ്ഞു ഹെലികോപ്റ്റർ പാരന്റിങ് ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ.
ഓവർ പേരൻറ്റ് അത് അത്തരത്തിലൊക്കെയുള്ള അവരിൽ എന്നുവെച്ചാൽ ഈ ഇതിൻ്റെ ആ രോഗത്തിൻ്റെ സാന്നിധ്യം വേണം, റീസൺ ഉണ്ടാവണം.
റീസൺ ഉണ്ടാവും, ആ വേണം. പക്ഷെ മറ്റേ നർച്ചറിങ് ഫാക്ടറായിട്ട്.
ജനിതക നർച്ചറിങ് ഫാക്ടറായിട്ട് അങ്ങനെ കണ്ടിട്ടുണ്ട്.
അതെ.
അങ്ങനെ 2-3 കുട്ടികളുണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പം നമ്മൾ വർക്ക് ചെയ്ത സ്ഥലത്ത് ഇങ്ങനെ 2-3 കുട്ടികളുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് കണ്ടത്.
അപ്പൊ നമ്മുടെ മനസ്സ് എന്ന് പറയുന്ന സാധനമാണ് എല്ലാത്തിൻ്റെയും ഒരു ബേസ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുക. അപ്പം മനസ്സെന്ന് പറയുന്നത് നമ്മൾ കൊണ്ടുവരുന്നൊരു സാധനമാണ്. അതിനകത്ത് നമ്മൾ ഒളിച്ചിരിക്കുന്ന ഒരാളായിട്ടാണ് നമ്മൾ ആത്മാവിനെ കാണുന്നത്, അല്ലെങ്കിൽ ആ തടവറയ്ക്കകത്തിരിക്കുന്ന ഒരാളായിട്ടാണ് നമ്മൾ ആത്മാവിനെ കാണുന്നത്. അപ്പോൾ മനസ്സിൻ്റെ ഈ പറയുന്ന വിഹ്വലതകൾ മാറ്റി മനസ്സിനെ ശാക്തീകരിക്കാനായിട്ട് എളുപ്പമുള്ള എന്തെങ്കിലും ടെക്നിക്സ്, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ടെക്നിക്സ് ഉണ്ടാവുമല്ലോ സിദ്ധ ജ്യോതിഷത്തിൽ ഉണ്ടാവുമല്ലോ, അത് മാഡം അംഗീകരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. അപ്പോൾ അത്
പക്ഷെ അതെപ്പോഴും സാറേ എല്ലാ പേഴ്സൺസിലും ഒരുപോലെയല്ല വർക്ക് ചെയ്യുന്നത്.
അതെ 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 അതെ
അത് അവരിലുള്ള ഊർജം ഏതാണോ അതിപ്പോൾ നമ്മൾ ചില ആൾക്കാരോട് ശനിയുടെ കണക്ടിവിറ്റിയൊക്കെ വല്ലാതുള്ള ആളിനോട് നമ്മൾ റുട്ടീൻ ഫോളോ ചെയ്യാൻ പറഞ്ഞാൽ റുട്ടീൻ ഫോളോ ചെയ്യത്തില്ല.
ചെയ്യില്ല. അതെ
അപ്പം നമുക്കവരെ ഫോളോ അപ്പ് എടുത്ത് ഫോളോ അപ്പ് എടുത്ത് തന്നെ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരേണ്ടി വരും.
അതെ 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 അതെ
അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം എല്ലാവരിലും എല്ലാ ടെക്നിക്സും ഒരിക്കലും വർക്ക് ചെയ്യില്ല.
അതെ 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 അതെ
അവരിൽ എന്താണോ ഉള്ള ഊർജം അതിനനുസരിച്ചാണ് അവരിൽ പർട്ടിക്കുലർ ടെക്നിക്സും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പലപ്പോഴും ഇപ്പം ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട്, ഇപ്പം എനിക്കൊരു പ്രോബ്ലം വരുമ്പോഴത്തേക്കും ഞാൻ psychology പഠിക്കുന്ന കാലത്ത് അതിലൊരു റിസർച്ച് ചെയ്തിരുന്ന ആ രീതിയിൽ ചെയ്തിരുന്ന സമയത്ത് ഞാൻ ഒരു പ്രശ്നം വരുമ്പോൾ ഞാൻ വിചാരിക്കും ഈ തെറാപ്പി പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ടെക്നിക്ക് പഠിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നം സോൾവായി എന്നുവെച്ചാൽ ഞാൻ സ്വയം വിചാരിച്ചിരുന്നത്.
വർക്ക് ചെയ്യുന്നു. സോൾവ് ആയി. അതെ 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 അതെ
പക്ഷേ ഓരോന്നും ഓരോ ടെക്നിക്സും പഠിക്കുമ്പോഴും നമ്മളിലുള്ള അടിസ്ഥാന ഊർജ്ജം ചേഞ്ച് ചെയ്തുകൊണ്ടല്ല അതൊന്നും ചെയ്തുകൊണ്ടിരുന്നത്.
അതെ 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 അതെ
അതുകൊണ്ട് പ്രോബ്ലത്തിനെയാണ് നമ്മൾ അവിടെ കണ്ടുകൊണ്ടിരുന്നത്.
അവിടെ കണ്ടുകൊണ്ടിരുന്നു.
പക്ഷേ ഇപ്പോഴാണ് നമുക്ക് ബേസിക് എനർജി എന്താണ്, അവിടെ എന്താണ് ചേഞ്ചസ്, അതായത് ഞാൻ സ്വയം മാറി എന്ന് തീരുമാനിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് മാറാൻ പറ്റുള്ളൂ.
അതെ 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 അതെ
അല്ലെങ്കിൽ എനിക്ക് മാത്രമേ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന സമയത്ത് നമുക്ക് മാറാൻ പറ്റത്തുള്ളൂ.
അതെ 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 അതെ
അതായത് എനിക്ക് വേറൊരാളല്ല രക്ഷകൻ, ഞാൻ തന്നെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള സ്ഥലത്തിലോട്ട് എത്തുമ്പോൾ മാത്രമേ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് വിചാരിക്കുന്നത്.
അതെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ യഥാർത്ഥത്തിൽ വേണ്ടത് ആത്മാന്വേഷണം തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
അതെ അതെ.
കാരണം യുക്തിവാദവും അതുപോലെ തന്നെ ഈ ആത്മീയ ശാസ്ത്രവും യഥാർത്ഥത്തിൽ ഒരുമിച്ച് പോകുന്ന രണ്ട് സാധനങ്ങൾ തന്നെയാണ്. കാരണം മറ്റതൊരു കുറച്ചുകൂടി മറ്റൊന്നും ഇല്ല എന്നുള്ള ഒരു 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 വിഷയത്തിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു പ്രശ്നം വരുന്നത്. പക്ഷേ ഇതെല്ലാം തന്നെ കണക്റ്റഡ് ആണെന്നും ഇതിനെല്ലാത്തിനും അതിൻ്റെതായ കൃത്യമായിട്ടുള്ള എന്താ പറയുക കണക്ഷൻസ് ഉണ്ടെന്നും അല്ലെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടെന്നും നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഈ പറയുന്നൊരു വഴിയിലേക്ക് വരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിനെ ബലപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മുടെ റിയാലിറ്റിയെ മനസ്സിലാക്കുക, that is the most important thing. ഇപ്പം നമ്മളൊരാളിനെ കാണുമ്പോൾ നമുക്കൊരു ഇൻഫാക്ച്വേഷൻ തോന്നാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്തുക്കളോട് തോന്നാം. അപ്പം നമ്മൾ തിരിച്ചറിയുക ഇതിൻ്റെ ഒരു പ്രാക്ടിക്കബിലിറ്റി എന്താണ് എന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ആ ഒരു നിമിഷം കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റായ പ്രവൃത്തി ആജീവനാന്തമുള്ള ഇരുട്ടിലേക്ക് നമ്മൾ നയിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പോൾ അവിടെ അല്പം പോസ് ആൻഡ് തിങ്ക് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും എല്ലാ രോഗങ്ങൾക്കും എല്ലാ വിഷയങ്ങൾക്കും നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം ഇൻഡിവിജ്വൽ ഡിഫറൻസ് എന്നൊരു വാക്ക് psychology യിൽ ഉണ്ട്.
ഉണ്ട്.
അതെല്ലാവരും പരസ്പരം വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. എവിടുന്നോ നമ്മുടെ ഉള്ളിൽ വന്ന് കയറിയ ഒരു വിഡ്ഢിത്തം നിറഞ്ഞ ആശയമാണ് ഈക്വാലിറ്റി എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ ഈക്വലായിട്ടില്ല. എല്ലാത്തിലും ഇപ്പം ദേവതകൾ തന്നെ 33 കോടി ദേവതാ സങ്കല്പങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ആ ഒരു ഡിഫറൻസ് ഉണ്ട്, ഒന്നും മറ്റൊന്നിനോടില്ല. പക്ഷേ എല്ലാവർക്കും ഈക്വാലിറ്റി എന്ന് പറയുന്നൊരു അവകാശമുണ്ട്. അതായത് എല്ലാത്തിൻ്റെയും മുകളിൽ പോയിട്ട് ഏറ്റവും ഒടുവിൽ ആ പ്രൈമോഡിയൽ എനർജിയിലേക്ക് ചെന്ന് ചേരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈക്വൽ ആകുന്നത്. അതുപോലെ നമ്മൾ ഒരുപാട് വ്യത്യാസങ്ങൾ നമ്മൾ ക്യാരി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിന് പ്രകടമായിട്ടുള്ള രണ്ട് എക്സാമ്പിളുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, അല്ലെങ്കിൽ രണ്ട് ദൃഷ്ടാന്തങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, നമ്മുടെ ഫിംഗർ പ്രിന്റുകളും അതുപോലെ നമ്മുടെ ഐറിസും. അതെങ്കിലും വ്യത്യാസമായിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഇൻഡിവിജ്വൽ ഫോർമാറ്റിലേക്ക് ഈ പ്രപഞ്ചത്തിലേക്ക് വന്ന ആളാണ്, ആരും അയച്ചതല്ല, നമ്മൾ തന്നെ നമ്മൾ ഈ ഒരു വേഷം എടുത്ത് വന്നതാണ്. ഇതൊരു വലിയ നാടകമാണ്. ഷേക്സ്പിയർ പറഞ്ഞാൽ all the world is a stage എന്ന് പറയുന്നു. ഇതിൽ നമ്മൾ നമ്മുടെ റോള് ഇവിടെ ഇതാക്കാനായിട്ട് വന്നിരിക്കുന്നു. ബ്രയൻ വൈസ് പറയുന്ന പോലെ നമ്മുടെ പാഠങ്ങൾ പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഒന്നിനും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഒരു നൊടിയിടകളുണ്ട്, നമുക്കിത് മാറ്റാൻ പറ്റും. ഈ ജന്മത്തിൽ നമുക്ക് കിട്ടാത്ത അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ലഭിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും there is A chance, അടുത്തൊരു ചാൻസ് ഉണ്ട്. അലക്സാണ്ടർ ജേക്കബ് സാർ ഈ അടുത്ത കാലത്ത് ഒരു ടോക്കിൽ പറഞ്ഞു, നമ്മൾ ഓൾറെഡി അത് വന്നു കഴിഞ്ഞു. അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള മതങ്ങളിലൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ അവർ നിത്യ നരകമൊക്കെ പറഞ്ഞ് നിങ്ങളെ ഇതാക്കും. പക്ഷേ ഹിന്ദു മതത്തിലെന്ന് പറഞ്ഞാൽ ഏതൊരു യൂണിവേഴ്സിറ്റി പോലെയാണ്, അതായത് എത്ര സപ്ലി വേണമെങ്കിലും തരുമെന്നാണ്, നിങ്ങളെ പാസ്സാക്കിയിട്ടേ വിടുള്ളൂ. അതുകൊണ്ട് ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഈ ഭയം മാറുമ്പോൾ തന്നെ ജീവിതത്തിൽ വളരെയേറെ സമാധാനം വരികയാണ്.
അതെ അതെ
ഭയത്തിൻ്റെ മറ്റൊരു കോംപ്ലിമെൻ്ററിയാണ് പ്രേമം അല്ലെങ്കിൽ പ്രണയം എന്ന് പറയുന്നത്, സ്നേഹം എന്ന് പറയുന്നത്. നമ്മൾ മറ്റേ ഒരു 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 റെസ്ട്രിക്റ്റഡ് മീനിങ്ങിലല്ല ഞാൻ പറഞ്ഞത്. അപ്പം നമ്മുടെ ഉള്ളിൽ ഈ പ്രപഞ്ചത്തിനോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കുമ്പോൾ എല്ലാ ഭയങ്ങളും മാറുകയും നമ്മൾ കൂടുതൽ കൂടുതൽ ശാക്തീകരിക്കപ്പെടുകയും ചെയ്യും എന്ന് തോന്നുന്നു, അല്ലേ? അങ്ങനെയല്ലേ മാഡം അത് എഗ്രി ചെയ്യുന്നില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ മെൻ്റൽ ഹോസ്പിറ്റലുകളും അസൈലങ്ങളും എല്ലാം നമുക്ക് കുറേശ്ശെ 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 നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. നമ്മൾ നമ്മളെ തിരിച്ചറിയുക, നമ്മളിലേക്ക് നോക്കുക, ദിവസം ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ നമ്മളോടൊപ്പം ഇരിക്കുക. അപ്പോൾ ഈ ഒരു സന്ദേശത്തോടുകൂടി നമുക്ക് ഇന്നത്തെ ഒരു കാര്യം വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു. വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ മാഡത്തിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കും, താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം.
തീർച്ചയായിട്ടും.
ഓൾറെഡി നമ്മൾ കുറേ റിസൾട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിലാണ് നമ്മളിവിടെ വന്ന് മാഡത്തിനെ നിർബന്ധിച്ച് ഒരു വീഡിയോ എടുപ്പിച്ചത്. ഓക്കെ, എന്തായാലും നന്ദി madam. Thank you so much. Thank you, thank you so much.